ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back our channel. എല്ലാവർക്കും സുഖമാണ്. ഇന്ന് റമളാൻ നാലാമത്തെ റമളാനിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾക്കിവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ അമ്നൂസ് അലി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവളുടെ വിശേഷങ്ങളുടെ ഞാനിന്ന് കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, എല്ലാവരും നോയമ്പൊക്കെയാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാമേ. നമ്മുടെ അമ്നൂസിനും അലിക്കുള്ള ചായ റെഡിയായിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നിന്നാണ്ട് ബ്രെഡ് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് രണ്ടും അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞുവിടാം. ബാക്കി ബ്രെഡ് പൊരിക്കാനല്ല, നമുക്ക് നോയമ്പ് മുറിക്കാൻ സമയത്തേക്ക് പൊരിച്ചെടുക്കാം. ഇതവർ കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഞാൻ വേഗം കുറച്ച് ഉണ്ടാക്കിയതാണ്, കഴിച്ചുകൊണ്ട് ട്യൂഷന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കഴിച്ചിട്ട് ഇനി അവർ നമുക്ക് ട്യൂഷനൊന്ന് പറഞ്ഞു വിട്ടിട്ട് വരാം.
അലിമോനാണെങ്കിൽ നാളെ പരീക്ഷ ആയതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരുന്ന് കരയും കേട്ടോ. ഇത് കഴിച്ചിട്ട് ട്യൂഷന് പോകാൻ പറഞ്ഞുകൊണ്ട് അലിമോൻ ഇവിടെ ഇരുന്ന് കരയുവാണേ. അമ്നൂസ് ഇരുന്ന് കഴിക്കുക ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട്. അമ്നു കഴിക്കുന്നു ട്യൂഷന് പോകാൻ വേണ്ടിയിട്ടോ. അലിക്കുട്ടാ, അലി എണ്ണീറ്റ് കഴിച്ചേ. അലി അലി ഏതെങ്കിലും പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അലിമോൻ ഇങ്ങനെ അലിമോൻ കരയും. പിന്നെ അലിമോന് വയറ്റ് വേദന, പിന്നെ തൊണ്ട വേദനയെന്ന് പറയും കേട്ടോ. ഞാൻ നോയമ്പ് മുറിക്കാൻ ഇവരിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ ഇച്ചിരി ഉണ്ടാക്കി കൊടുത്തതാണേ, കഴിച്ചുകൊണ്ട് ട്യൂഷന് പോട്ടെന്ന്. അവർക്ക് ചായയൊക്കെ എന്തിതാ ചായ ഇരിക്കുന്നു. ഇവരിനിയും കഴിച്ചുകൊണ്ട് ട്യൂഷന് കൊണ്ടുവരണം. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും. ഞങ്ങളുടെ വീട്ടിൽ ആളുകൾ കുറവായതുകൊണ്ട് വലിയ വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. ഞങ്ങളിവിടെ ആ 3 പേരേ ഉള്ളൂ. അപ്പോൾ ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസാണ്. നമ്മുടെ വീട്ടിൽ ആളുകൾ കുറവായതുകൊണ്ട് വീഡിയോസിന്റെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വീഡിയോ എടുക്കാനും പറ്റണില്ല. ഞങ്ങളുടെ വീട്ടിൽ കുഞ്ഞു പിള്ളേരാണുള്ളത്.
അങ്ങനെ നമ്മൾ രാവിലെ മുന്തിരിങ്ങയൊക്കെ റെഡി ആക്കി വെച്ചിരുന്നതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് മുന്തിരിങ്ങ ജ്യൂസിനുള്ളതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, മുന്തിരിങ്ങ ജ്യൂസിന്റെ ഫുൾ വീഡിയോ വേണ്ടുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഫുൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നോയമ്പിന്റെ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. പിന്നെ മുന്തിരിങ്ങ എല്ലാം ഇതുപോലെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അതിങ്ങനെ ഇട്ട് അരിച്ചെടുക്കണം. അതായത് നമ്മളതിന്റെ കുന്തുമൊന്നും നമ്മൾ ജ്യൂസിനകത്ത് എടുക്കില്ല കേട്ടോ. ഇതുപോലെ എല്ലാം അരിച്ചരിച്ചരിച്ചരിച്ചെടുത്ത് ജ്യൂസിന്റെ അത് വെള്ളം പോലെ ആക്കണം. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ജ്യൂസ് ആക്കുന്നവരിങ്ങനെ പുഴുങ്ങുക, ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ പിഴിയാൻ പല വിധം നോക്കുന്നുണ്ട്, പിഴിഞ്ഞ് വരുന്നില്ല. ചെറിയ ഊട്ടയ്ക്കകത്തൂടെയല്ലേ പോവുക, അങ്ങനെ ചെറുതായിട്ട് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ അതിന്റെ ഗ്രേവി. അങ്ങനെ ഓൾമോസ്റ്റ് ഞാനെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കതൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രമേ ജ്യൂസാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇതെന്തിനാ അധികം എടുക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്നും എന്നും പുഴുങ്ങേണ്ട കാര്യമില്ലല്ലോ. നമ്മളിപ്പം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ എന്റെ നാത്തൂനും കുറച്ച് കൊടുത്തു വിടണം. എന്റെ നാത്തൂന് ബ്ലഡ് കൗണ്ട് കുറവാണ്. ബ്ലഡ് കൗണ്ടൊക്കെ കൂടാൻ വേണ്ടിയിട്ട് മുന്തിരി ജ്യൂസൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് കഫക്കെട്ടൊന്നും ഉണ്ടാകത്തില്ല. ഓൾമോസ്റ്റ് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലാസ്റ്റ് കിട്ടുക കേട്ടോ. നല്ല തിക്കായിട്ടാണ് ഇരിക്കണത്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി വെള്ളം വേണ്ടുന്നെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് വന്നപ്പോൾ ഉമ്മച്ച അപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടാണ്. അപ്പോഴത്തേക്ക് ടൈമായി കേട്ടോ. ഞാൻ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ട് അലിയെടുത്തോട്ട് പോയപ്പം അലി കിടന്ന് ഉറങ്ങുന്നുണ്ട്. കാണിച്ചു തരാം അലിയെ. ഇതൊക്കെയാണ് നമുക്കിന്ന് കഴിക്കാനുള്ളത്. ഇന്ന് പാലപ്പവും മുട്ട റോസ്റ്റുമാണ്. പിന്നെ എന്നത്തെയും പോലെ ഫ്രൂട്ട്സ് ഉണ്ട്.
മോനാണെങ്കിൽ ട്യൂഷന് പോകാതെ നാണ്ട് കിടന്നുറങ്ങി കേട്ടാ. ട്യൂഷന് പോടാന്ന് പറഞ്ഞപ്പം വയ്യാന്ന് പറഞ്ഞ് ഇതാ കിടന്നുറങ്ങി കരയുന്നു. തുണിയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ട് മടക്കാൻ. നോയമ്പ് മുറിച്ച ശേഷം വേണം തുണിയൊക്കെ മടക്കാൻ. എല്ലാം കൊണ്ടിട്ടേക്കാണ് കേട്ടോ. അലിമോൻ നാട് ഇപ്പോൾ എണ്ണീറ്റിട്ടുണ്ട്. നമ്മൾ പോയി നോയമ്പ് മുറിച്ചിട്ട് വരട്ടെ.
ഞാനെങ്കിൽ പോയി നോയമ്പ് മുറിക്കാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നപ്പോൾ നോക്ക് അലി ഓടി വന്ന് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് വേഗം ഒരു ആപ്പിൾ എന്നൊക്കെ പറഞ്ഞ് ആപ്പിളൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. നമ്മുടെ നോയമ്പിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ.